ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. നമ്മൾ വലിയ പാർക്കുകളിലും ഗാർഡനൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് അവിടെയൊക്കെ കാണാറുള്ള ഒരു വെറൈറ്റിയാണ്. വീട്ടിലൊക്കെ നമ്മൾ വളർത്താറുണ്ടെങ്കിലും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള സ്ഥലങ്ങളിലായിരിക്കും. നിറയെ കൂട്ടമായിട്ട് വളരുമ്പോഴാണ് ഈ ചെടികൾക്ക് കാണാൻ കൂടുതൽ ഭംഗി. zinnia എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. ഇതിൽ തന്നെ ഡബിൾ പെറ്റൽസ് ഉള്ള വെറൈറ്റികൾ, അതേപോലെ പല നിറത്തിൽ വെറൈറ്റികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത നല്ല ഭംഗിയാണ് പൂക്കൾ. അതേപോലെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം ആ പൂക്കൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുള്ളതാണ്. നമ്മൾ ഓർക്കിഡ് ചെടികളൊക്കെ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലം കിട്ടുന്നത് പോലെ ഈ ഒരു പ്ലാന്റും പൂവിട്ട് അത് പൂവ് ഒരു ഷെയ്ഡായിട്ട് മാറി അത് വിത്തായി മാറുന്നവരെ അതിൻ്റെ ഫ്ലവർ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. ലീഫുകളൊക്കെ ഉണങ്ങാതെ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നീട് വിത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ വിത്ത് ശേഖരിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മൾ കുറച്ച് തൈകളൊക്കെ ഇതേപോലെ വിത്തുകൾ ശേഖരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഉണങ്ങി വിത്തായിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് പാകി കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ പുറത്ത് ചെറിയ സീഡ്സുകളുണ്ടാവും. ഈ ഒരു ചെടി നടാൻ വേണ്ടി നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടിയൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജൈവവളങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ ഈ ചെടികൾക്ക്. രാസവളം കിട്ടുകയാണെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്, നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. പക്ഷേ വളരെ ഈസിയാണ്, കുറഞ്ഞ കെയറിങ് മാത്രം മതി. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ വിരിയിച്ചെടുക്കാൻ പറ്റുന്ന വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് ഗ്രോ ബാഗിലാണ്. ഗ്രോ ബാഗിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അടുക്കള വേസ്റ്റ് നമ്മൾ ജൈവവള കമ്പോസ്റ്റാക്കി മാറ്റിയിട്ടുണ്ട്. അത് ലിക്വിഡായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പല നിറങ്ങളിൽ ഈ ഒരു പ്ലാന്റ് നമുക്ക് കിട്ടും. പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് നല്ല ഭംഗിയിൽ തന്നെ പൂക്കൾ കിട്ടുന്ന വെറൈറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്ത് മുളച്ചത് കാണിച്ചു തരാം. അതിന് നമ്മൾ ഇതിൻ്റെ തൈ മുളപ്പിച്ചെടുത്തതാണ്. വിത്ത് പാകി അത് മുളച്ച് കിട്ടിയിട്ട് ചട്ടികളിൽ ഇതേപോലെ നമുക്ക് പാകിയാൽ വളരെ എളുപ്പത്തിൽ മുളച്ച് കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. ഇതിലിപ്പോൾ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ തൈ മുളപ്പിച്ച് അത് പടർത്തി കൊടുത്ത ഒരു ചട്ടിയാണ്. അതിലാണ് നമ്മൾ വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൈകൾ കുറേ മുളച്ച് കിട്ടി മാറ്റി നടാനുണ്ട്. അതേപോലെ ശംഖുപുഷ്പം തന്നെ നമ്മൾ വിത്ത് പാകിയിട്ട് അതിൻ്റെ തൈ മുളച്ച് വരുന്നതാണ് കാണുന്നത്. അത്യാവശ്യം വലുപ്പമായിട്ടുള്ള ഒരു ചെടിയാണ്. ഈ തൈകൾ മാറ്റി നടുന്നത് എങ്ങനെ കാണിച്ചു തരാം. ആ ചെടി നടാൻ വേണ്ടി നമ്മൾ ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രോ ബാഗിൽ നമ്മൾ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിയില നമ്മൾ കുറച്ച് കരിയില ഇതിൻ്റെ അടിവശത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈകൾ പറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലുപ്പം വെച്ചിട്ടുള്ള തൈകൾ രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നുണ്ട്. തൈകൾ മാറ്റി നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റുകൾ വളർന്നു കിട്ടും. അത് ഈ ഒരു ഗ്രോ ബാഗിൽ രണ്ട് തൈകളാണ് വെക്കുന്നത്.
ഈ രീതിയിൽ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഈ ചെടികൾ പൊതുവേ നമ്മൾ കാണാറുള്ളത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ പാർക്കുകളിലും അതേപോലെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. നിറയെ തൈകൾ ഇതേപോലെ പിടിപ്പിച്ചിട്ടുണ്ടാവും. നിറയെ പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒറ്റ ചെടിയൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ചെടിയാണുള്ളത്. പുതിയ ചെടികൾ വിത്തുകളൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ തൈ നട്ടതിന് ശേഷം ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നല്ല വെയിലുള്ള സ്ഥലത്താണ് ചെടികൾ വെക്കേണ്ടത്. എന്നാൽ നല്ല പൂക്കളൊക്കെ ഉണ്ടായി കിട്ടും നമുക്ക്. പെട്ടെന്ന് തന്നെ പൂക്കൾ വരാൻ വേണ്ടി നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ zinnia എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി നമ്മൾ നടുന്ന സമയം ശ്രദ്ധിക്കാനുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഫ്ലവറിങ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.